Malayalam Bigg Boss season seven ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുന്നത് നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളെ കുറിച്ച് തന്നെയാണ്. മുള്ളുകുത്തുന്ന ടാസ്കിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് അനുമോള് തന്നെയാണ്. ആ ഒരു ടാസ്കിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. വീട്ടിൽ മീനൊക്കെ നന്നാക്കാറുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ, ഞാൻ മീനിൻ്റെ മുള്ളൊക്കെ കഴിക്കും ലാലേട്ടാ, മുള്ളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പം ഞെട്ടലോടെ ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മീനിൻ്റെ മുള്ളെല്ലാം കഴിക്കുന്നോ? മുള്ളൊക്കെ വലിയ മുള്ളൊക്കെ ആണെങ്കിൽ അത് ഞാൻ ചവച്ചരച്ച് കഴിക്കും ലാലേട്ടാ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ മുള്ളില്ലാത്ത മീനാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന്, അത് അന്ന് ഞാൻ മീൻ മാത്രം കഴിക്കുമെന്ന് പറയുന്നുണ്ട്. ആ ഒരു ടാസ്കിൽ അനുമോൾക്കാണ് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. എന്താണെങ്കിലും ഏറ്റവും കൂടുതൽ അത് തെറ്റായിട്ട് ചെയ്തത് ആര്യനാണ്. അപ്പോൾ ആര്യന് ആര്യനോടും ലാലേട്ടൻ അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് മിസ്റ്റേക്കായി പോയെന്ന് പറയുന്നുണ്ട്. സാബുമാനാണ് അത് കുറേ മിസ്റ്റേക്കായി ചെയ്തത് ലാലേട്ടാ. അപ്പോൾ ഞാൻ ചെയ്തപ്പോഴും അത് എനിക്കും ഒരു മിസ്റ്റേക്കായി പോയി, അത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റിയാണ് കുത്തിയതൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ടിക്കറ്റ് ടു ഫിനാലെ ഇന്ന് നമ്മുടെ നൂറയ്ക്ക് കൊടുത്തത് ആര്യനാണ്. അങ്ങനെ ബിഗ് ബോസ് സീസൺ ഫൈവിൽ അങ്ങനെ നൂറ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, നാളെ ഇനി ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് ആരാണെന്നറിയാൻ.